ഹായ് ഫ്രണ്ട്സ്, ഇതാ നമുക്ക് കളർ പേപ്പർ ഉപയോഗിച്ച് നമുക്ക് കുറച്ച് പൂക്കൾ ഉണ്ടാക്കിയല്ലോ. കുട്ടികൾക്കൊക്കെ ഇപ്പോൾ സ്കൂളിലേക്ക് ക്രാഫ്റ്റ് വർക്ക് വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്നൊരു കളർ പേപ്പർ ഉപയോഗിച്ച് നമുക്ക് കുറച്ച് പൂക്കളുണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഇത് ഇതേപോലെ കളർ ഷീറ്റ് എടുത്തിട്ടുണ്ട്. രണ്ട് കളർ ഷീറ്റാണ് എടുത്തിരിക്കുന്നത്. ഒരു ആറിഞ്ച്, ഒരു അഞ്ചര ഇഞ്ച് ചതുരത്തിലുള്ള ഒരു ഷീറ്റ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അഞ്ചര ഇഞ്ച് കഴിഞ്ഞിട്ട് പിന്നെ അഞ്ചിഞ്ച് ചതുരത്തിലുള്ള ഒരെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ നാലിഞ്ച് ചതുരത്തിലുള്ള ഒരു പീസ് എടുത്തിട്ടുണ്ട്. പിന്നെ മൂന്നിഞ്ച്, പിന്നെ രണ്ടിഞ്ച് അത്രയുള്ള ഒരു പീസുകളാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. ഇത്രയും പീസുകൾ ഉപയോഗിച്ച് നമുക്ക് കുറച്ച് പൂക്കളുണ്ടാക്കാം. ഇതാ ഇതേപോലെ നമുക്കൊന്ന് ഇങ്ങനെയൊന്ന് മടക്കി കൊടുക്കാം. നമുക്ക് പെറ്റലൊന്ന് വെട്ടിയെടുക്കണം, അതിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ചതുരത്തിൽ അല്ലെങ്കിൽ റൗണ്ട് ഷേപ്പിലെടുത്താലും മതി കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പല വലിപ്പത്തിലുള്ള ഷീറ്റുകളായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെയൊന്ന് വെട്ടി ഇങ്ങനെയൊന്ന് എടുക്കുക. ഇതേപോലെ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കൊന്ന് മടക്കിയെടുത്തു. വീണ്ടും നമ്മളിതാ ഇതേപോലെ ഒന്ന് കോണായിട്ടൊന്ന് മടക്കി കൊടുക്കുക. ഒരുപാട് ഉപയോഗിക്കണം, നമുക്കിങ്ങനെ പെറ്റൽ വെട്ടിയെടുക്കാനുള്ളതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് വേണ്ടിയിട്ട് ഇങ്ങനെയൊന്ന് വെട്ടിയെടുത്തു. ഈ ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇത് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി. ഇപ്പുറത്തെ സൈഡ് ഒരുപോലെ തന്നെ ആയിരിക്കണം കേട്ടോ. ഇത് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് നമുക്ക് മാറ്റി. മാറ്റിയതിന് ശേഷം നമ്മളിതാ ഇതേപോലെ ഒന്ന് പെറ്റലൊന്ന് വെട്ടിയെടുക്കണം. ഇതൊന്ന് നടുക്കൊന്നും ഇങ്ങനെയൊന്ന് മൊത്തമായിട്ട് ഇങ്ങനെയൊന്ന് മടക്കി കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇങ്ങനെയൊന്ന് മടക്കിയതിന് ശേഷം നമുക്കിതാ ഈ രീതിയിലുള്ള പെറ്റലുകൾ നമുക്ക് വെട്ടിയെടുക്കാം. ഞാനൊന്ന് വരച്ച് കാണിച്ചു തരാം. ഇതാ ഇതേപോലെ തെളിഞ്ഞില്ല, ഇങ്ങനെ ഓരോ പെറ്റലുകൾ ഇങ്ങനെ വരച്ച് ഇങ്ങനെ വരച്ച് വെട്ടിയെടുക്കുകയോ അല്ലാതെ വെട്ടിയെടുക്കുകയോ ചെയ്യാം. ഇപ്പോൾ പിള്ളേർക്ക് വേണ്ടിയിട്ട് കാണിക്കുന്നതുകൊണ്ട് ഞാൻ ഇതേപോലെ ഒന്ന് വരച്ചൊന്ന് കാണിച്ചു കൊടുക്കുകയാണ്. നമുക്കിതാ ഈ രീതിയിൽ വെട്ടിയെടുക്കാം. ഇങ്ങനെ നമുക്ക് പെറ്റലുകളെല്ലാം ഒന്ന് വിടർത്തി വിടർത്തി നോക്കാം. അപ്പോൾ ഇതാ ഈ രീതിയിൽ നമുക്ക് കിട്ടും.
ഇതാ ഇങ്ങനത്തെ ഇങ്ങനെ നമുക്ക് ഇതേപോലെ എല്ലാം നമുക്ക് കിട്ടും. കണ്ടോ, ഇങ്ങനത്തെ പെറ്റലുകൾ നമുക്ക് ഇതേപോലെ ഒന്ന് വെട്ടിയെടുക്കണം. അതിന് ശേഷം ഇതാ ഇതേപോലെ ഈ ഈ നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ പേപ്പറുകളെല്ലാം ഇതേ രീതിയിൽ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. എല്ലാം ഒന്ന് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ നമ്മൾ പെറ്റൽ കട്ട് ചെയ്യുമ്പോൾ ഇവിടെ അകന്നിങ്ങനെ കട്ട് ചെയ്യാത്ത ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. എല്ലാ പെറ്റലും ഒരേപോലെ തന്നെ ഇങ്ങനെ അകന്നകന്ന് ഇങ്ങനെ ഇരിക്കണം കേട്ടോ. ഇങ്ങനെ ഇരിക്കത്തക്ക രീതിയിൽ നമ്മളൊന്ന് ഇതെല്ലാം ഒന്ന് ഈ മൂ നാലെണ്ണം ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കാം. ഇതാ ഇതേപോലെ ഇതെല്ലാ പീസുകളും ഞാൻ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമുക്കൊന്ന് ഇതാ ഇതേപോലെ ഒന്ന് ഈർക്കിലി വെച്ച് ഈർക്കിലി വെച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും പേനയുടെ പെൻസിലോ എന്തെങ്കിലും കൊണ്ട് നമുക്കിതിങ്ങനെ ഒന്ന് ആക്കി കൊടുക്കണം. ഓരോ പെറ്റലുകളും എടുത്ത് നമുക്കിതിൻ്റെ സെൻറ്റർ ഇങ്ങനെ വെച്ചിട്ട് നമുക്കിങ്ങനെ ഒന്ന് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കാം. കണ്ടോ, ഇതേപോലെ ഒന്ന് ആക്കിയെടുക്കാം. അപ്പോൾ ഇങ്ങനെയൊന്ന് മടങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ അതേപോലെ എല്ലാ പെറ്റലുകളും നമുക്ക് ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കാം. എല്ലാം കട്ട് ചെയ്തതെല്ലാം നമുക്ക് ഇങ്ങനെ തന്നെ നമുക്കൊന്ന് മടക്കി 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 കൊടുക്കണം. അപ്പോൾ നല്ല ഭംഗിയായിട്ട് നമുക്ക് ഓരോ പെറ്റലുകളും കിട്ടും. കണ്ടോ, ഇങ്ങനെ നമ്മൾ ആ ഓരോ പെറ്റലുകളും ഇങ്ങനെ ഒന്ന് മടക്കി മടക്കി കൊടുക്കാം കേട്ടോ. സെൻ ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് ഇതെല്ലാം ചുറ്റിനും ഇങ്ങനെ തന്നെ നമുക്കൊന്ന് ചെയ്തെടുക്കാം. ഇതെല്ലാം ഞാൻ ഇതേപോലെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നീളത്തിലുള്ള ഒരു പേപ്പർ കട്ട് ചെയ്തെടുക്കണം. ഒരു കുറച്ചുള്ള ഒരു വീതിയിൽ ഒരു നീളത്തിലുള്ള ഒരു പേപ്പർ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് മടക്കി കൊടുക്കാം. മടക്കിയതിന് ശേഷം വളരെ ചെറുതായിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിൻ്റെ നടുക്കൊരു പൂമ്പൊടി പോലെ കൊടുക്കാനായിട്ട് നമുക്കിത് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതാ ഇങ്ങനെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതൊന്ന് നിവർത്തി വെച്ചിട്ട് നമുക്ക് ആദ്യം നമുക്ക് ഇതൊന്ന് ചുരുട്ടി കൊടുക്കാം. ഇതൊന്ന് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് നമുക്കൊന്ന് ചുരുട്ടി ഒട്ടിച്ചു കൊടുക്കണം. ഇതേപോലെ ഒന്ന് ചുരുട്ടി കൊടുക്കുക. ഇതേ രീതിയിൽ ഒപ്പം നമുക്ക് ഒപ്പം വേണം കേട്ടോ. എല്ലാം ഒരേപോലെ തന്നെ വേണം കേട്ടോ കട്ട് ചെയ്തെടുക്കാനായിട്ട്. അല്ല ചുരുട്ടി സോറി ചുരുട്ടി എടുക്കാനായിട്ട് ഇതേപോലെ ചുരുട്ടി ചുരുട്ടി എടുക്കുക. ഒട്ടും മാറ്റം വരുത്തരുത്. അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങിയൊന്നും പോകരുത് കേട്ടോ. ഇങ്ങനെ ഒന്ന് ചുരുട്ടി ചുരുട്ടി കൊടുക്കുക. അങ്ങനത്തെ ഞാൻ രണ്ട് രണ്ടെണ്ണം കൂടെ ഞാൻ ഒരെണ്ണം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇതേപോലെ കേട്ടോ. ഇത്രയും വലിപ്പം മതി എന്നുണ്ടെങ്കിൽ അതനുസരിച്ച് അത്രയും വലിപ്പത്തിൽ ഞാൻ ഇച്ചിരിയും കൂടെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും നമുക്കിതിലേക്ക് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കണം.
ആദ്യത്തേത് ഞാനൊന്ന് ഒട്ടിച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് അടുത്തത് വീണ്ടും ഞാനിതിലേക്കൊന്ന് ചുറ്റി കൊടുക്കുവാണ്. ഇങ്ങനെ ചുറ്റി നമുക്ക് ആദ്യം ഒന്ന് എടുത്തു വെക്കാം. ഇതേ ഇതേപോലെ ചുറ്റി എടുത്ത് വെച്ചു. അതൊന്ന് വിടർത്തി ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. നമുക്കൊന്ന് വിടർത്തി കൈ കൊണ്ടൊന്ന് വിടർത്തി വിടർത്തി എടുക്കുക. ഇതേപോലെ ഒന്ന് ഒപ്പമായിരിക്കണം എല്ലാവേ. അപ്പോൾ ഇതേപോലെ കണ്ടോ, ഇങ്ങനെ തന്നെ നമുക്ക് വെച്ച് കൊടുക്കാം. അതിന് ശേഷം നമുക്കിത് ഓരോ പൂവും നമുക്ക് ആദ്യം വലിയ പൂക്കളൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. വലിയ പെ പൂവായിട്ട് വെട്ടി വെച്ചത് ആദ്യത്തെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. കണ്ടോ, ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അടുത്തത് വീണ്ടും നമുക്ക് അടുത്ത കളർ ഒട്ടിച്ചു കൊടുക്കാം. കണ്ടോ, ഇതേപോലെ ഒട്ടിച്ചൊട്ടിച്ചെടുക്കാം. ഇനി അടുത്തത് നമ്മൾ ഒട്ടിക്കുമ്പോഴത്തേക്കും നമുക്ക് രണ്ട് പെറ്റൽ, ഒരു പെറ്റലൊന്ന് കട്ട് ചെയ്ത് മാറ്റണം. കണ്ടോ, ഒരു പെറ്റലൊന്ന് കട്ട് ചെയ്ത് മാറ്റി അടുത്ത പെറ്റലിലേക്ക് നമുക്കിതൊന്ന് ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. അതും അതുപോലെ തന്നെ നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. അടുത്തതും അങ്ങനെ തന്നെ നമുക്ക് ഒരു പെറ്റൽ കട്ട് ചെയ്തിട്ട് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി. ഇത് ഇപ്പോൾ ആദ്യത്തെ നമ്മൾ ഒട്ടിച്ചു കൊടുത്തല്ലോ, അതുപോലെ തന്നെ നമ്മൾ ഒരു പെറ്റലൊന്ന് കട്ട് ചെയ്ത് കൊടുത്തു, ഒന്ന് കട്ട് ചെയ്ത് മാറ്റി. അതിന് ശേഷം അടുത്തത് നമുക്കൊന്ന് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തിട്ട് അതിലേക്ക് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഇപ്പോൾ രണ്ട് പെറ്റലാണ് നമുക്കിതിൻ്റെ അകത്ത് വേണ്ടാത്തത് കേട്ടോ. സെൻറ്റർ വരെ നമ്മളൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി. കണ്ടോ, ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു വെച്ചു. അതിന് ശേഷം നമുക്ക് ഈ പൂമ്പൊടി ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് നമുക്കിത് നടുക്ക് നമുക്കിങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. കണ്ടോ, നല്ല ഭംഗിയുള്ള പൂക്കൾ നമുക്കിതേപോലെ പേപ്പർ ഉപയോഗിച്ച് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. കണ്ടോ, എന്ത് രസമാണെന്ന് നോക്കിക്കേ ഈ പൂക്കൾ കാണാനായിട്ട്. ഇതിനൊരു തണ്ടുമൊക്കെ വെച്ച് നമുക്കിതേപോലെ ഭംഗിയുള്ള പൂക്കളുകൾ നമുക്കിങ്ങനെയൊന്ന് ഉണ്ടാക്കിയെടുക്കാം. എത്ര പൂക്കൾ വേണോ അതനുസരിച്ച് നമുക്കൊന്ന് ഉണ്ടാക്കിയെടുക്കാം, എടുത്താൽ മതി കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇപ്പം സ്കൂളിലേക്കൊക്കെ ക്രാഫ്റ്റ് വർക്ക് ചെയ്യുന്നതിന് പേപ്പർ കൊണ്ടുള്ള ക്രാഫ്റ്റ് വർക്ക് ചെയ്യാനായിട്ട് വളരെ സിമ്പിളായിട്ട് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ക്രാഫ്റ്റ് വർക്കാണ് ഇതൊക്കെ. അതിന് ശേഷം നമുക്ക് ഗ്രീൻ കളറിൽ ഒരു കളർ എടുത്തതിന് ശേഷം ഇതിന് തണ്ടിന് വേണ്ടിയിട്ട് നമുക്കിതൊന്നൊരു റോൾ ഉണ്ടാക്കി കൊടുക്കാം. ഇത് ഇതേപോലെ റോൾ ഉണ്ടാക്കി കൊടുക്കാം. അതൊന്ന് നമുക്കൊന്ന് വെട്ടി കൊടുക്കണം. വെട്ടി നമുക്കിതിലേക്ക് ഒന്ന് ഒട്ടിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പം നമുക്ക് നല്ല ഭംഗിയുള്ള പൂക്കളുകൾ നമുക്കിതേപോലെ ഒട്ടിച്ചെടുക്കാൻ പറ്റും. നമുക്ക് തണ്ടയിൽ ഇങ്ങനെ നിർത്തിയെടുക്കാം.
ഇതേപോലെ ഒന്ന് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. കട്ട് ചെയ്തതിന് ശേഷം ഇതിങ്ങനെ ഒന്ന് ആക്കിയെടുത്തിട്ട് നമുക്കതിൽ ഫെവിക്കോൾ തൂത്ത് നമുക്കതൊന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇതിലൊന്ന് മൊത്തം ഒന്ന് ഫെവിക്കോൾ തൂത്ത് കൊടുക്കുക. അതിന് ശേഷം അതിൻ്റെ താഴ്ഭാഗത്തായിട്ട് നമുക്കിതൊന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി. ഒട്ടിച്ചു കൊടുക്കുമ്പോൾ ഒരു അല്പനേരം ഒന്ന് പിടിച്ചുകൊണ്ടിരിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഒട്ടി വരണമല്ലോ, അതിനുള്ള സാവകാശം അതിന് കൊടുക്കുക, അത്രയേ ഉള്ളൂ. അത്രയും നേരം കൊണ്ട് നമുക്കിത് ഭംഗിയുള്ള പൂക്കളുകൾ നമുക്കിതേപോലെ ഉണ്ടാക്കിയെടുക്കാം. അല്ല, ഇതിൻ്റെ താഴ്വശത്തായിട്ട് നമുക്കിങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. നല്ല മനോഹരമായിട്ടുള്ള പൂക്കൾ നമുക്കിതേപോലെ ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. കുട്ടികളൊക്കെ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ എൻ്റെ ഈ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകാതെ ഒന്ന് ചെയ്യുക കേട്ടോ. എൻ്റെ പുതിയ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Thank you.